രാവിലെ 3 മണിക്കൂർ Thrissur ജില്ലയിൽ ശക്തമായ മഴ പെയ്തു. കുന്നംകുളത്ത് പെയ്തത് 105 മില്ലിമീറ്റർ, വെള്ളാനിക്കരയിൽ 83 മില്ലിമീറ്റർ, പീച്ചിയിൽ 81, ചാലക്കുടിയിൽ 71 എന്നിങ്ങനെയാണ് മഴയുടെ തോതളവ് രേഖപ്പെടുത്തിയത്. മഴയിൽ ജില്ലയിൽ പരക്കെ നാശനഷ്ടമുണ്ടായി. Thrissur നഗരം വീണ്ടും വെള്ളത്തിൽ മുങ്ങി. തുടർച്ചയായി മൂന്നാം തവണയാണ് Thrissur നഗരം വെള്ളത്തിൽ മുങ്ങുന്നത്. ഇക്കണ്ട വാര്യർ റോഡും ശക്തൻ നഗറും അശ്വിനി ആശുപത്രിയും അക്വാറ്റിക് റോഡും വീണ്ടും വെള്ളത്തിൽ മുങ്ങി. നഗരം ഇനി മുങ്ങില്ലെന്ന മേയർ MK വർഗീസിന്റെ വാക്കുകൾ കാറ്റിൽ പറത്തിയല്ല, വീണ്ടും വെള്ളത്തിൽ മുക്കിയാണ് മഴ പെയ്ത് തിമിർത്തത്. വെള്ളക്കെട്ട് തുടർച്ചയായതിന് മേയർ PWDയെ കുറ്റപ്പെടുത്തി. PWDയുടെ വീഴ്ചയിൽ പഴി കേൾക്കുന്നത് കോർപ്പറേഷനാണെന്ന് മേയർ പറഞ്ഞു. പലയിടത്തും മരങ്ങൾ വീണും മതിലിടിഞ്ഞും മണ്ണിടിഞ്ഞും കെടുതികളുണ്ടായി. റെയിൽവേ ട്രാക്കിൽ മണ്ണിടിഞ്ഞ് ട്രെയിൻ ഗതാഗതം നിലച്ചു. ഇടിമിന്നലിൽ 2 മരണം. മഴക്കെടുതി ദുഃഖത്തിലുമാഴ്ത്തി. വരും മണിക്കൂറിലും ജില്ലയിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്.